നമസ്തേ. നമ്മൾ കുറ്റാന്വേഷണത്തെക്കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കും. എന്താണ് കുറ്റാന്വേഷണം? ഇപ്പോൾ ഒരു സ്ഥലത്ത് ഒരു കൊലപാതകം നടക്കുന്നു. അപ്പോൾ ഇവിടെ ഒരാളെ കൊന്ന് ഇവിടെ ഇട്ടിട്ടുണ്ട്, ഇവിടെ ഒരു മൃതദേഹം കണ്ടു എന്നും പറഞ്ഞ് പോലീസിൽ റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ വന്നിട്ട് ഈ മൃതദേഹം പരിശോധിക്കുന്നു, അത് പോസ്റ്റ്മോർട്ടത്തിന് അയക്കുന്നു. ആ മൃതദേഹം കിടന്നിരുന്ന സ്ഥലം ചുറ്റുപാടൊക്കെ ഒന്ന് നോക്കുന്നു. പിന്നീട് ഇയാളുടെ വിവരങ്ങളൊക്കെ ശേഖരിച്ച് ഇയാളുടെ ശത്രുക്കൾ ആരൊക്കെയാണ്, ഇയാളുടെ ചെറിയൊരു ചരിത്രം തന്നെ അന്വേഷിച്ചറിഞ്ഞ് അങ്ങനെ അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ചാണ് കൊലയാളിയിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ ആദ്യം ഇയാൾ കാണുന്നത് ഈ മൃതദേഹം കൊന്നു കിടക്കുന്ന, ഈ മരിച്ചു കിടക്കുന്ന കൊല ചെയ്യപ്പെട്ട ആളിൻ്റെ മൃതദേഹം മാത്രമാണ് കാണുന്നത്. ബാക്കിയെല്ലാം അയാൾ സ്വയം അന്വേഷിച്ച് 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 കണ്ടെത്തിയതാണ്. അപ്പോൾ നേരായ രീതിയിലാണ് അന്വേഷണമെങ്കിൽ നമുക്ക് ഏത് കേസും നമുക്ക് തെളിയിക്കാൻ പറ്റും. അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ മിടുക്ക് പോലിരിക്കും. അപ്പോൾ എത്ര വലിയ ബുദ്ധിമാനായ കൊലയാളിയാണെങ്കിലും അന്വേഷണ ഉദ്യോഗസ്ഥൻ മിടുക്കനാണെങ്കിൽ അവനെ കണ്ടുപിടിച്ചിരിക്കും. യേശു എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും ബുദ്ധിമാനായ കൊലയാളിയാണ്. നോക്കൂ, ഒരു ഒറ്റ ഡയലോഗ് മാത്രം എടുത്താൽ മതിയല്ല. അതായത് പത്രോസിനോട് പറയുന്നതാണ് യേശു. പത്രോസിനെ കൊണ്ട് ഒരു ചോദ്യം ചോദിപ്പിക്കാനാണ് യേശു ആദ്യം. എന്താ കൗശലം എന്നറിയാവോ? ഈ ലോകത്തിലെ സകല കുറുക്കന്മാരും യേശുവിൻ്റെ മുമ്പിൽ താണു വണങ്ങി നിൽക്കണം. കാരണം യേശുവിനേക്കാളും വലിയ കുറുക്കൻ ഈ ലോകത്ത് വേറെ ഉണ്ടായിട്ടില്ല. നോക്കൂ, പത്രോസിനോട് ആദ്യം ചോദിക്കണേ, ഇത് യോഹന്നാൻ്റെ പുസ്തകം 20-ാം അധ്യായം. പത്രോസിനോട് എന്താ ചോദിക്കണത്? Do you love me Peter? പത്രോസ്, നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്നാണ് ചോദിക്കണത്. അപ്പോൾ പത്രോസ് അതേന്ന് പറയും, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, യെസ് I love you എന്ന് പറയും. പിന്നെയും അത് തന്നെ ചോദിക്കും, പത്രോസ് നീ എന്നെ സ്നേഹിക്കുന്നു എന്ന് ചോദിക്കും. പിന്നെയും പത്രോസ് അത് തന്നെ പറയും. മൂന്നാമതും ചോദിക്കും, പത്രോസ് നീ എന്നെ സ്നേഹിക്കുന്നു. അപ്പോൾ പത്രോസ് പറയും, നീ എല്ലാം അറിയുന്നുവല്ലോ എന്ന് പറയും. നീ എന്തിനാണ് ഇങ്ങനെ ചോദിക്കണത്, നിനക്കെല്ലാം അറിയാമല്ലോ എന്ന് പറയും. പത്രോസിൻ്റെ വിചാരം യേശു ദൈവമാണെന്നാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറയണത്. പക്ഷേ എല്ലാം അറിയുന്നുവല്ലോ എന്ന് പറയുന്നത് തെറ്റാണ്. കാരണം യേശു എപ്പോഴാണ് തിരിച്ചു വരുന്നത്, അതിൻ്റെ ദിവസവും മണിക്കൂറും ഞങ്ങളോട് പറയൂ എന്ന് പറഞ്ഞപ്പോൾ മത്തായിയുടെ പുസ്തകം 24-ാം അധ്യായത്തിൽ യേശു പറയുന്നത്, പക്ഷേ ദിവസവും മണിക്കൂറും എനിക്കറിയാൻ പാടില്ല, എൻ്റെ പിതാവിന് മാത്രമേ അറിയാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ ആളാണ് യേശു. അപ്പോൾ യേശുവിനെ അറിയാൻ പാടില്ലാത്ത കാര്യമുണ്ടെന്ന് യേശു എന്നെ സമ്മതിച്ചിരിക്കുന്നു. അപ്പോൾ എല്ലാം അറിയുന്നവനാണ് യേശു എന്ന് പറയുന്നത് തെറ്റാണ്. എങ്കിലും പത്രോസ് അങ്ങനെ പറയുമ്പോൾ യേശു അത് ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ 3 പ്രാവശ്യം പത്രോസ് ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ യേശു പറയണേ പത്രോസിനോട്, പത്രോസേ, നീ ചെറുപ്പമായിരുന്നപ്പോൾ നീ യഥേഷ്ടം നിൻ്റെ അരമുറുക്കി യഥേഷ്ടം നീ സഞ്ചരിച്ചിരുന്നു, നിനക്കിഷ്ടമുള്ളിടത്തെല്ലാം നീ സഞ്ചരിച്ചിരുന്നു. പക്ഷേ നീ വൃദ്ധനാകുമ്പോൾ നീ കൈകൾ മേൽപോട്ട് ഉയർത്തുകയും ചിലർ വന്ന് നിൻ്റെ കൈകൾ ബന്ധിക്കുകയും നീ പോകാൻ ഇഷ്ടപ്പെടാത്തിടത്തേക്ക് നിന്നെ കൊണ്ടുപോവുകയും ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പോൾ പത്രോസിൻ്റെ ഭാവിയാണ് പറയണത്. കാരണം നീ വൃദ്ധനാകുമ്പോൾ എന്നല്ലേ പറയണത്. അപ്പോൾ പത്രോസിൻ്റെ ഭാവിയാണ് അവിടെ പറയുന്നത്. നൗ പത്രോസിൻ്റെ ഭാവി പ്രഡിക്റ്റ് ചെയ്തേ. എന്താണ് പ്രഡിക്ഷൻ? പത്രോസ് ചത്തുപോകും, മറ്റുള്ള ആൾക്കാർ വന്നിട്ട് പത്രോസിനെ കൈകൾ ബന്ധിച്ച്, വയസ്സാവുമ്പോൾ കൈകൾ ബന്ധിച്ച് പത്രോസ് പോകാൻ ഇഷ്ടപ്പെടാത്തിടത്തേക്ക് പത്രോസിനെ കൊണ്ടുപോകും. പത്രോസ് യേശുവിൻ്റെ പിന്നാലെ നടന്നത് സ്വർഗത്തിൽ പോകാനാണ്. അപ്പോൾ യേശു പറയാതെ പറയുകയാണ്, നീ ചത്തു കഴിയുമ്പോൾ നിന്നെ നരകത്തിലോട്ട് കൊണ്ടുപോകൂടാന്ന് പറയണേണ് അവിടെ. മനസ്സിലായോ? പക്ഷേ നമ്മളിപ്പോൾ അത് വായിക്കുമ്പോൾ ഞാനത് വായിച്ചപ്പോൾ എനിക്ക് ആദ്യം തന്നെ എനിക്ക് but you will be taken to a place where you do not want to go എന്ന് എഴുതിയേക്കണേ. അപ്പോൾ ഞാനപ്പോൾ തന്നെ ഓർത്തു, എടാ ഇത് പറയുന്നത് ഇതിപ്പം പത്രോസ് യേശുവിൻ്റെ പിന്നാലെ പോയത് സ്വർഗത്തിൽ പോകാനല്ലേ, അപ്പോൾ നിനക്ക് പോകാൻ ഇഷ്ടമില്ലാത്തടത്തേക്ക് നിന്നെ കൊണ്ടുപോകുമെന്ന് പറയുമ്പോൾ നരകത്തിലേക്ക് പോകുന്നല്ലേ എൻ്റെ അർത്ഥം. അവിടെ തന്നെ യേശു പിശാചായി. അപ്പോൾ നെക്സ്റ്റ് സെൻറ്റൻസ്, അത് പക്ഷേ ബ്രാക്കറ്റിലാണേ, അതായത് പിന്നീട് എഴുതി ചേർത്തേക്കണേ. അതായത് ഈ പ്രോബ്ലം വായനക്കാർക്കുണ്ടാകാവുന്ന ഈ സംശയം മുന്നിൽ കണ്ടുകൊണ്ട് സഭ എഴുതി ചേർത്തതാണത്. അടുത്ത സെൻറ്റൻസ് ഞാൻ പറയാൻ പോകുന്നത്, പത്രോസ് തൻ്റെ രക്തസാക്ഷിത്വത്തിലൂടെ യേശുവിനെ എങ്ങനെ മഹത്വപ്പെടുത്തും എന്നതാണ് യേശു ഇവിടെ ഉദ്ദേശിച്ചത് എന്ന് പറയണേ, എന്നെഴുതി വച്ചേക്കണേ. നൗ അങ്ങനെ തന്നെ ആയിക്കോട്ടെ. അതായത് ഒരു കാര്യം ഉറപ്പാണ്, പത്രോസിൻ്റെ ഭാവിയെക്കുറിച്ചാണ് പറയുന്നത്. കാരണം നീ വൃദ്ധനാകുമ്പോൾ എന്നാണ് പറയുന്നത്. അതായത് തത്സമയം പത്രോസ് യുവാവാണ്, വൃദ്ധനല്ല.
അപ്പോൾ ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ അടുത്ത സെൻറ്റൻസ്, പത്രോസ് തിരിഞ്ഞു നോക്കി. Peter turned and saw the disciple whom Jesus loved following them. പത്രോസ് തിരിഞ്ഞു നോക്കിയപ്പോൾ യേശു സ്നേഹിച്ചിരുന്ന ശിഷ്യൻ പത്രോസിനെയും യേശുവിനെയും പിന്തുടരുന്നത് കണ്ടു. അപ്പോൾ ആ ശിഷ്യനെക്കുറിച്ച് പത്രോസ് യേശുവിനോട് ചോദിക്കണേ. അതായത് പത്രോസും യോഹന്നാനും തിക് ഫ്രണ്ട്സാണ്, പലപ്പോഴും അവർ ഒരുമിച്ചാണ്. അവസാന അത്താഴ സമയത്ത് പോലും പത്രോസാണ് ആംഗ്യം കാണിച്ച് ചോദിക്കണത്. ആരോട്? യോഹന്നാനോട്, യേശു സ്നേഹിച്ചിരുന്ന ശിഷ്യനോട്. അത് യോഹന്നാൻ ആരെക്കുറിച്ചാണ് അവൻ ഉദ്ദേശിച്ചതെന്ന് പറയാനായിട്ട് ആംഗ്യത്തിലൂടെ ചോദിക്കുന്നത്. പിന്നെ ഞായറാഴ്ച രാവിലെ യേശുവിൻ്റെ കല്ലറയിലേക്ക് ഓടിപ്പോകുന്നതും ഈ പത്രോസും യേശു സ്നേഹിച്ചിരുന്ന ശിഷ്യനെന്ന് പറയപ്പെടുന്ന യോഹന്നാനുമാണ്. അപ്പോൾ ഇവർ തമ്മിൽ ഒരു ആത്മബന്ധമുണ്ട് എന്ന് നമുക്കവിടെ മനസ്സിലാക്കാം. അപ്പോൾ പത്രോസിൻ്റെ ഭാവി പത്രോസിനോട് പ്രവചിച്ചു. അതായത് നീ രക്തസാക്ഷിയാകും എന്ന് പറഞ്ഞു. അപ്പോൾ യേശു വരുന്നതിന് മുമ്പ് പത്രോസ് മരിക്കും എന്നാണ് അതിൻ്റെ അർത്ഥം, യേശുവിൻ്റെ രണ്ടാം വരവിന് മുമ്പ്. അപ്പോൾ പത്രോസ് തിരിഞ്ഞു നോക്കുമ്പോൾ യോഹന്നാൻ വരുന്നത് കാണണേ, യേശു സ്നേഹിച്ചിരുന്ന ശിഷ്യൻ ഒരു പിന്നാലെ വരുന്നത്. അപ്പോൾ യേശുവിനോട് ചോദ്യം ചോദിക്കണേ, what about him? Okay, ഞാൻ മരിച്ചു പോകുമെന്ന് നീ പറഞ്ഞു, അപ്പോൾ ഈ യോഹന്നാൻ വരുന്നുണ്ടല്ലോ, അയാളെക്കുറിച്ച് എന്താണ് നിൻ്റെ അഭിപ്രായം? What about him എന്ന് ചോദിച്ചാൽ അതിൻ്റെ അർത്ഥം what about his future, ഇയാളുടെ ഭാവി എങ്ങനെയാണ്, ഇയാൾ ജീവനോടുണ്ടാകുമോ എന്നാണ് ആ ചോദ്യം. അത് യേശുവിന് മനസ്സിലായി എന്ന് യേശുവിൻ്റെ മറുപടിയിൽ നിന്ന് നമുക്ക് ഗ്രഹിക്കാം. യേശുവിൻ്റെ മറുപടി എന്താണ്? If I want him to live until I return, what is it to you? അതാണ് മറുപടി. ഞാൻ തിരിച്ചു വരുവോളം, അതായത് എൻ്റെ രണ്ടാം വരവോളം, അത് ഇവരൊക്കെ സ്വർഗത്തിൽ കൊണ്ടുപോകാൻ വരുന്നത് വരെ യോഹന്നാൻ ജീവനോടിരിക്കണം. ഞാൻ സ്നേഹിക്കുന്ന, യേശു സ്നേഹിച്ചിരുന്ന ശിഷ്യൻ, അതായത് യോഹന്നാൻ ജീവനോടിരിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നിനക്കെന്ത് എന്നാണ് യേശു ചോദിക്കുന്നത്. നിങ്ങളാ ചോദ്യം ശരിക്കും മനസ്സിലാക്കണം. അത് ഭയങ്കര കൗശലത്തിൻ്റെ അങ്ങേയറ്റമാണ്. അതായത് യോഹന്നാൻ ജീവനോടിരിക്കണം എന്ന് പറയുന്നുമില്ല, പക്ഷെ പറയുന്നുണ്ട്. എന്ത്? യോഹന്നാൻ ഞാൻ തിരിച്ചു വരുവോളം യോഹന്നാൻ ജീവനോടിരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹമെങ്കിൽ നിനക്കെന്ത്? അപ്പോൾ അവിടെ ഒരു വിധത്തിൽ പറഞ്ഞാൽ പറയുന്നുണ്ട്. കാരണം യോഹന്നാൻ്റെ ഭാവിയെക്കുറിച്ചാണല്ലോ ചോദിച്ചത്. അപ്പോൾ യേശു നൽകുന്ന മറുപടി എന്താണ്? ഞാൻ തിരിച്ചു വരുവോളം യോഹന്നാൻ ജീവനോടെ ഇരിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നിനക്കെന്ത്?
അപ്പോൾ പത്രോസ് യേശുവിനോട് പറഞ്ഞു, യേശു തിരിച്ചു വരുവോളം യോഹന്നാൻ ജീവനോടിരിക്കാൻ പാടില്ല, യേശു തിരിച്ചു വരുന്നതിന് മുമ്പ് യോഹന്നാനും ചാകണം എന്ന് പറഞ്ഞു. പറഞ്ഞില്ലല്ലോ. അപ്പോൾ യേശുവിൻ്റെ മറുപടിയിൽ നിന്ന് പത്രോസിന് ഗ്രഹിക്കാവുന്ന മറുപടി കിട്ടുന്ന മറുപടി എന്താണ്? യേശുവിൻ്റെ മറുപടിയിൽ നിന്ന് പത്രോസിന് ഗ്രഹിക്കാവുന്നത് എന്താണ്? പത്രോസ് എന്താണ് ഗ്രഹിച്ചത്? അതായത് യോഹന്നാൻ മരിക്കില്ല, കാരണം യേശു തിരിച്ചു വരണവരെ യോഹന്നാൻ ജീവനോട് ഇരിക്കണമെന്നാണ് യേശുവിൻ്റെ ആഗ്രഹം. അതിന് നിനക്കെന്താണ് പത്രോസേ എന്നാണ് യേശു ചോദിച്ചത്. അടുത്ത സെൻറ്റൻസ് എന്താണ്? If I want, അടുത്ത sentence, this is why a story went among the brethren that this disciple was not to die. ഇക്കാരണത്താലാണ്. ഏത് കാരണത്താൽ? യേശു ഇങ്ങനെ പത്രോസിനോട് പറഞ്ഞ കാരണത്താലാണ് ശിഷ്യന്മാരുടെ ഇടയിൽ ഈ ശിഷ്യൻ, അതായത് യോഹന്നാൻ, യേശു സ്നേഹിച്ചിരുന്ന ശിഷ്യൻ മരിക്കുകയില്ല എന്ന, ഈ ശിഷ്യൻ മരിക്കുകയില്ല എന്ന കഥ പടർന്നത് എന്നാണ് പറയുന്നത്. This is why a story went among the brethren that this disciple was not to die. അപ്പോൾ എങ്ങനെയാണ് മറ്റ് ശിഷ്യന്മാരുടെ ഇടയിൽ ഇങ്ങനൊരു കഥ പടർന്നത്? കഥ പടരാൻ കാരണം എന്താണ്? യോഹന്നാനാണ്, യേശു പത്രോസാണ് കാരണം. പത്രോസ് അവരോട് പറഞ്ഞിട്ടുണ്ട് എന്തെന്ന്? യേശു പത്രോസിനോട് പറഞ്ഞത് അതെന്താണ്? യോഹന്നാൻ മരിക്കുന്നതിന് മുമ്പ് ഞാൻ വരും, ഞാൻ മടങ്ങി വരുവോളം യോഹന്നാൻ ജീവനോടിരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്നാണ് യേശു എന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ഈ ശിഷ്യൻ മരിക്കയില്ല എന്നുള്ളൊരു സംസാരം മറ്റു ശിഷ്യന്മാരുടെ ഇടയിൽ പരന്നത്. ഇനി ഇതെപ്പോഴാണ് പരന്നത്? ഈ സംസാരം പടരാൻ ഇങ്ങനൊരു കഥ എല്ലാവരും പറയാൻ കാരണം അതിൻ്റെ സന്ദർഭം എന്താണെന്നും ഞാൻ പറയാം. ആദ്യം മരിക്കണ ശിഷ്യനാരാണ്? ആദ്യം മരിക്കണ ശിഷ്യൻ സ്റ്റെഫാനോസാണ്, സ്റ്റീഫൻ. പക്ഷേ അപ്പോസ്തലന്മാരിൽ ആദ്യം മരിക്കുന്നത് യോഹന്നാൻ്റെ സഹോദരനാണ് യാക്കോബ്. യാക്കോബിനെ വാളിനിരയാക്കി എന്ന് എഴുതിയിട്ടുണ്ട്. അത് തലവെട്ടി യാക്കോബിൻ്റെ. അപ്പോൾ 12 ശിഷ്യന്മാരിൽ യൂദാസ് പിന്നെ ഇവരായിട്ട് തെറ്റിപ്പോയി, യൂദാസ് ആത്മഹത്യ ചെയ്തു. അതവിടെ ഇരിക്കട്ടെ.
യേശുവിനെ അവസാനം വരെ ഫോളോ ചെയ്ത ശിഷ്യന്മാരുണ്ടല്ലോ, 11 പേര്. അതിൽ അതായത് അപ്പോസ്തലന്മാരെന്ന് വിളിക്കുന്നവർ, അതിൽ ആദ്യം മരിക്കുന്നത് യോഹന്നാൻ്റെ സഹോദരൻ യാക്കോബാണ്. അപ്പോൾ 11 ശിഷ്യന്മാരിൽ ഒരാൾ മരിച്ചു. യേശു തിരിച്ചു വന്നിട്ടില്ല. ആ സന്ദർഭത്തിലാണ് പത്രോസ് പറയുന്നത്, പത്രോസ് ഓർക്കുന്നത് യേശുവിൻ്റെ വചനം എന്താണ്? പത്രോസ് യേശുവിനോട് ചോദിച്ചപ്പോൾ ഇയാളുടെ കാര്യം എങ്ങനെ എന്ന് യോഹന്നാനെ സംബന്ധിച്ച് യേശുവിനോട് ചോദിച്ചപ്പോൾ യേശു പറഞ്ഞ മറുപടി, ഞാൻ തിരിച്ചു വരുവോളം യോഹന്നാൻ ജീവനോടിരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് യേശു പറഞ്ഞത്. അപ്പോൾ അത് പത്രോസ് പറയും. യാക്കോബ് മരിക്കുമ്പോൾ തന്നെ ശിഷ്യന്മാരുടെ ഇടയിൽ ഇടർച്ചയുണ്ടാവും, ഇനി നമ്മളെ തട്ടിക്കളയോ, യേശു ആണെങ്കിൽ വരുന്നില്ല. അപ്പോൾ അങ്ങനൊരു സംശയം വരുമ്പോഴേക്കും തന്നെ പത്രോസ് ഈ കാര്യം പറയും. അതായത് യേശു എന്നോട് പ്രോമിസ് ചെയ്തിട്ടുണ്ട്, യോഹന്നാൻ മരിക്കുന്നതിന് മുമ്പ് യേശു വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തരും മരിക്കുമ്പോഴും യോഹന്നാൻ മരിക്കുന്നില്ല, യോഹന്നാൻ അവസാനമാണ് മരിക്കുന്നത്. അതിൽ നിന്ന് നമുക്കൊരു കാര്യം കൂടി വ്യക്തമാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ ഈ ആളുകളെയൊക്കെ കൊല്ലുന്നത് യേശു തന്നെയാണ്. മനസ്സിലായോ? 12 പേരിൽ 11 പേരിൽ ഒരാളെ മാറ്റി നിർത്തണേ, എന്നിട്ട് ഇയാൾ മരിക്കുന്നതിന് മുമ്പേ ഞാൻ വരുമെന്ന് പറഞ്ഞേ വിശ്വസിപ്പിക്കണേ ശിഷ്യന്മാരെ. എന്നിട്ട് ഓരോരുത്തരായിട്ട് കൊല്ലണേ. അപ്പോൾ ഓരോരുത്തരും മരിക്കുമ്പോൾ അവർ പറയും, ആ യോഹന്നാൻ മരിച്ചിട്ടില്ലല്ലോ, യോഹന്നാൻ മരിക്കുന്നതിന് മുമ്പ് യേശു വരുമെന്നാണല്ലോ യേശു പറഞ്ഞത് പത്രോസിനോട്. മനസ്സിലായോ? അപ്പോൾ ഇതുപോലൊരു കൗശലം, കുടില തന്ത്രം ലോകത്ത് ആർക്കും ഇത് ചിന്തിക്കാൻ പോലും പറ്റില്ല. അമ്മാതിരി ഒരു ട്രാപ്പാണത്. ഒരൊറ്റ ഡയലോഗിൽ 11 മനുഷ്യരുടെ ജീവനെടുക്കുന്ന ഒരു ഡയലോഗാണിത്. 11 മനുഷ്യരുടെ മരണം ഉറപ്പുവരുത്തുന്ന ഡയലോഗാണിത്. ഒരൊറ്റ ഡയലോഗ് കൊണ്ട് 11 മനുഷ്യരുടെ മരണം ഉറപ്പുവരുത്താൻ ഒരുത്തന് കഴിയുമെങ്കിൽ അവർ പിശാചല്ലാതെ മറ്റാരാണ്? ആലോചിച്ച് നോക്കുക. നോക്കൂ, നമ്മൾ ഇപ്പോൾ ഇവിടെ സംസാരിക്കുന്നത് 2000 വർഷം മുമ്പ് നടന്ന കൊലപാതകത്തിൻ്റെ കഥയാണ്. യേശു എന്ന് പറയുന്ന പിശാച് മനുഷ്യരെ കൊന്ന് ചതിയിലൂടെ വഞ്ചനയിലൂടെ കൊന്ന് കുഴിച്ചു മൂടിയ കഥയാണ് ഞാൻ പറയുന്നത്. 2000 വർഷമല്ല, 20,000 വർഷമായാലും കൊലപാതകത്തിന് കാലഹരണമില്ല. കളവ് കേസ് പോലെയല്ലേ ഇത്. This is murder, this is homicide. ഇതിന് കാലഹരണമില്ല, നരഹത്യയാണിത്. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കണം, ഇത് ചർച്ചാ വിഷയമാകണം, ലോകം ഇതറിയണം. യേശു രക്ഷകനല്ല, യേശു വഞ്ചകനാണെന്ന് ലോകമറിയണം.
അപ്പോൾ പറയാൻ ഒത്തിരിയുണ്ട്. ഇങ്ങനെ ചെറിയ ചെറിയ, ഇപ്പോൾ 15 മിനിറ്റായി, അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഞാൻ പറയാം, അല്ലെങ്കിൽ ഓവർലോഡായി പോകും. ഓക്കെ, നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.